രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം ആറ് കോടാലി പൊക്കിയെടുക്കുന്നു പ്രവാചക ഗണം യലീഷായോട് പറഞ്ഞു അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം വള വളരെ പരിമിതമാണ് നമുക്ക് ജോർദാനരിക ചെന്ന് ഓരോ മരം വെട്ടി അവിടെ ഒരു പാ ഒരു പാർപ്പിടം പണിയാം അവൻ മറുപടി പറഞ്ഞു പൊയ്ക്കൊള്ളുവിൻ അപ്പോൾ അവരിൽ ഒരുവൻ പറഞ്ഞു ദയവായി അങ്ങും ഈ ദാസന്മാരോടുകൂടെ വരണം വരാം അവൻ സമ്മതിച്ചു അവൻ അവരോടുകൂടെ പോയി അവർ ജോർദാനിലെത്തി മരം മുറിച്ചും തടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ കോടാലി ഊരി വെള്ളത്തിൽ വീണു അയ്യോ യജമാനനെ അത് കടം വാങ്ങിയതാണ് എന്ന് അവൻ നിലവിളിച്ചും എവിടെയാണ് അത് വീണത് ദേവപുരുഷൻ ചോദിച്ചു സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ അവനൊരു കമ്പും വെ ഒരു കമ്പ് വെട്ടിയെടുത്ത് അവിടേക്ക് എറിഞ്ഞു അപ്പോൾ ഇരുമ്പ് പൊങ്ങി വന്നു അത് അതെടുക്കുക ഇലീഷ പറഞ്ഞു അവൻ കൈനീട്ടി അതെടുത്തും സിറിയയെ തോൽപ്പിക്കുന്നു ഒരിക്കൽ സിറിയ രാജാവ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു പാളയമടിക്കേണ്ട സ്ഥലം രാജാവുഹുത്യന്മാരുമായി ആലോചിച്ചുറപ്പി ആലോചിച്ചുറച്ചും നീ ഇങ്ങോട്ട് കടക്കരുത് സിറിയക്കാർ അവിടം ആക്രമിക്കാനിരിക്കുകയാണ് എന്ന് ദേവപുരുഷൻ ഇസ്രായേൽ രാജാവിന് നിർ സന്ദേശം ദൈവപുരുഷൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഇസ്രായേൽ രാജാവ് സൈന്യത്തെ അയച്ചു ഇങ്ങനെ പലപ്പോഴും ദേവപുരുഷൻ മുന്നറിയിപ്പ് നൽകാ നൽകുകയും രാജാവ് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട് സിറിയ രാജാവ് തന്മൂലം അസ്വസ്ഥനായി അവൻ പൃഥ്വന്മാരോട് ചോദിച്ചു നമ്മുടെ ഇടയിൽ ഇസ്രായേൽ രാജാവിന് വേണ്ടി നിലകൊള്ളുന്നവനെ നിങ്ങൾ കാണിച്ചു തരികയില്ലേ പൃഥ്വന്മാരിൽ ഒരുവൻ പറഞ്ഞു രാജാവേ നമ്മുടെ ഇടയിൽ ആരുമില്ല കിടപ്പറയിൽ അങ്ങ് സംസാരിക്കുന്നത് ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നത് ഇസ്രായേലിലെ പ്രവാചകനായ എലീഷ ആണ് പോയി അവനെ കണ്ടുപിടിക്കുക അവനാജ്ഞാപിച്ചു ഞാൻ ആളെ പിടിക്കും അവൻ ദോദാനിൽ ദോദാനിലുണ്ടെന്ന് അവർ അറിയിച്ചു രാജാവരങ്ങളും കുതിരകളും ഒരു വലിയ സൈന്യവും അവിടത്തേക്കയച്ചു അവർ രാത്രി നഗരം വളഞ്ഞു ദൈവപുരുഷൻ്റെ ദാസൻ അതിരാവിലെ എഴുന്നേറ്റ് പുറത്തു വന്നപ്പോൾ രഥങ്ങളും കുതിരകളുമായി സൈന്യം നഗരം വളഞ്ഞിരിക്കുന്നത് കണ്ടു അവൻ വിളിച്ചു പറഞ്ഞു അയ്യോ യജമാനെ നാം എന്താണ് ചെയ്യുക അവൻ പറഞ്ഞു ഭയപ്പെടേണ്ട അവർ അവരെക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ നമ്മോടുകൂടെയുണ്ട് അപ്പോൾ ഇലീഷ പ്രാർത്ഥിച്ചും ਕਰਤਾ ਹੋਵੇ ഇവൻ്റെ കണ്ണുകളെ തുറക്കണമേ ഇവൻ കാണട്ടെ കർത്താവ് അവൻ്റെ കണ്ണുകൾ തുറന്നു എലീഷയ്ക്ക് ചുറ്റും മല ആഗ്നരഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു സിറിയക്കാർ തനിക്കെതിരെ വന്നപ്പോൾ എലീഷ കർത്താവിനോട് പ്രാർത്ഥിച്ചു ഇവരുടെ കണ്ണുകളെ അന്തമാക്കണമേ എലീഷായുടെ പ്രാർത്ഥനയനുസരിച്ച് അവിടുന്ന് അവരുടെ കണ്ണുകളെ അന്തമാക്കി അപ്പോൾ ലീഷ അവരോട് പറഞ്ഞു വഴി ഇതല്ലേ പട്ടണവും ഇത വഴി ഇതെല്ലാം പട്ടണവും ഇതെല്ലാം എന്നെ അനുഗമിക്കുക നിങ്ങൾ അന്വേഷിക്കുന്നവൻ്റെ അടുത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം അവനവരെ സമരിയായിലേക്ക് നയിച്ചും അവർ സമരിയായിൽ പ്രവേശിച്ച ഉടനെ എലീഷ പ്രാർത്ഥിച്ചു കർത്താവെ ഇവരുടെ കണ്ണുകൾ തുറക്കണമേ ഇവർ കാണട്ടെ കർത്താവ് അവരുടെ കണ്ണുകൾ തുറന്നു തങ്ങൾ സമരിയായുടെ മദ്യത്തിലാണെന്ന് അവർ കണ്ടു അവരെ കണ്ടപ്പോൾ ഇസ്രായേൽ രാജാവ് എലീഷായോട് പറഞ്ഞു എൻ്റെ പിതാവെ ഞാൻ ഇവരെ കൊന്നുകളയട്ടെ അവൻ പറഞ്ഞു അവരെ കൊല്ലരുത് നിങ്ങൾ വാളും വില്ലുകൊണ്ടും പിടിച്ചടക്കിയവരെ വില്ല് പിടിച്ചടക്കിയവരെ കൊല്ലുമോ അവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുക്കുക അവർ ഭക്ഷിച്ച സ്വന്തം യജമാനൻ്റെ അടുത്തേക്ക് പോകട്ടെ രാജാവ് അവർക്ക് വലിയ വിരുന്നൊരുക്കി ഭക്ഷിച്ചു തൃപ്തരായ അവരെ അവൻ വിട്ടയച്ചും അവർ തങ്ങളുടെ യജമാനൻ്റെ അടുത്തേക്ക് പോയി ഇസ്രിയാക്കാർ പിന്നീട് ഇസ്രായേൽ ദേശം ആക്രമിക്കാൻ വന്നിട്ടില്ല കുറെ കാലം കഴിഞ്ഞ് സിറിയ രാജാവായ ബൻഹാദാദ് സൈന്യം ശേഖരിച്ച് സമരിയ വളഞ്ഞു അപ്പോൾ സമരിയയിൽ രൂക്ഷമായ ക്ഷാമമുണ്ടായി ഒരു കഴുതത്തലയ്ക്ക് എട്ട് ഷേക്കൽ വെള്ളിയും കാൽ കാബ് കാട്ടുള്ള അഞ്ചു ഷേക്കൽ വെള്ളിയും വിലയായിരുന്നു ഇസ്രായേൽ രാജാവ് രാജാവ് കോട്ടമേൽ നടക്കുമ്പോൾ ഒരുവൾ വിളിച്ചു പറഞ്ഞു പ്രഭോ രാജാവെ സഹായിക്കണമേം അവൻ പറഞ്ഞു കർത്താവ് സഹായിക്കുന്നില്ലെങ്കിൽ എനിക്കെങ്ങനെ കഴിയും എൻ്റെ കയ്യിൽ ധാന്യമോ മുന്തിരിയോ ഉണ്ടോ രാജാവ് ചോദിച്ചും എന്താണ് നിൻ്റെ പ്രശ്നം അവൾ ഉണർത്തിച്ചും ഇവൾ എന്നോട് പറഞ്ഞു നിൻ്റെ മകനെ കൊണ്ടുവരിക ഇന്ന് നമുക്കവനെ ഭക്ഷിക്കാം നാളെ എൻ്റെ മകനെ ഭക്ഷിക്കാം അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ എൻ്റെ മകനെ വേവിച്ച് തിന്നു അടുത്ത ദിവസം ഞാൻ അവളോട് അവളോട് നിൻ്റെ മകനെ കൊണ്ടുവരിക നമുക്കവനെ തിന്നാം എന്ന് പറഞ്ഞു എന്നാൽ അവൾ അവനെ ഒളിപ്പിച്ചു കഴിഞ്ഞു അവൾ ഇത് പറഞ്ഞപ്പോൾ രാജാവ് വസ്ത്രം കീറി അവൻ കോട്ടമേൽ നടക്കുകയായിരുന്നു ജനം നോക്കിയപ്പോൾ രാജാവ് അടിയിൽ ചാക്കുവസ്ത്രം ധരിച്ചിരിക്കുന്നു രാജാവ് പറഞ്ഞു ഷാ ഷാഫാത്തിൻ്റെ പുത്രൻ യലീഷയുടെ തല ഇന്നു മുതൽ കഴുത്തിൽ ശേഷിച്ചാൽ കർത്താവ് നിൻ എന്നെ ശിക്ഷിക്കട്ടെ യലീഷ ശ്രേഷ്ഠന്മാരോടൊപ്പം വീട്ടിലിരിക്കുകയായിരുന്നു രാജാവ് ഒരുവനെ പറഞ്ഞയച്ചു അവൻ വന്ന് വന്നെത്തുന്നതിന് മുൻപ് എലീഷ ശ്രേഷ്ഠന്മാരോട് പറഞ്ഞു ആ കൊലയാളി എൻ്റെ തല ഛേദിക്കാൻ ആളയച്ചിരിക്കുന്നത് കണ്ടോ ദൂതൻ വരുമ്പോൾ വാതിലടച്ച് അവനെ തടഞ്ഞു നിർത്തുവിൻ അവൻ്റെ യജമാനൻ്റെ കാലിടറി ശബ്ദമല്ലേ അവൻ്റെ യജമാനൻ്റെ കാലടി ശബ്ദമല്ലേ പിന്നിൽ കേൾക്കുന്നത് അവൻ സംസാരിച്ചു തന്നെ രാജാവ് അവനോട് പറഞ്ഞു ഈ ദുരിതം കർത്താവ് വരുത്തിയതാണ് ഞാൻ ഇനി എന്തിനു കർത്താവിൻ്റെ സഹായം കാത്തിരിക്കണം കർത്താവിൻ്റെ വചനം